നാട്ടിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ആയിട്ടൊരു 7 വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലേ നഴ്സായിട്ട്?
നാട്ടിൽ ഞാൻ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷം ഒന്നര വർഷം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സൗദിയിലോട്ട് പോയി.
ആ ആ ആ
അപ്പോൾ MOH എഴുതി പോയതാണ്. അപ്പോൾ അവിടെ ഒരു വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞിട്ട് തിരിച്ച് പിന്നെ ഹസ്ബൻഡ് ദുബായ് ആയിരുന്നു ആ സമയത്ത്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് പോന്നു.
ഓക്കെ.
പിന്നെ മിഡിൽ ഈസ്റ്റിലാണ് കൂടുതൽ വർക്ക് ചെയ്തത്.
ആ ഹാ ഓക്കെ ഓക്കെ
മിഡിൽ ഈസ്റ്റിൽ ദുബായിൽ ഞാനൊരു 3 വർഷം വർക്ക് ചെയ്തു. പിന്നെ അബുദാബിയിലൊരു 2.5 വർഷത്തോളം വർക്ക് ചെയ്തു.
ആ ഓക്കെ.
അത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ള എക്സാമൊക്കെ എഴുതിയത്.
അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്തു, ഇന്ത്യയിൽ വർക്ക് ചെയ്തു, ഇപ്പോൾ ഇവിടെ UKയിൽ ഇപ്പോൾ 2.5 വർഷമായി. ഏത് രാജ്യത്താണ്, എവിടെയാണ് ഏറ്റവും കൂടുതൽ നഴ്സിന് റെസ്പെക്ട് കിട്ടുന്നത് അല്ലെങ്കിൽ സാലറി ഏൺ ചെയ്യാൻ പറ്റുന്നത്?
റെസ്പെക്റ്റ് കൂടുതൽ കിട്ടുന്നത് ഈ രാജ്യം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നത് പല പല നാഷണാലിറ്റിയോട് വർക്ക് ചെയ്യുന്നു. പിന്നെ കൂടുതൽ ഇവിടെയുള്ള ബ്രിട്ടീഷുകാർ തന്നെ കൂടുതലുണ്ട്.
ഓക്കെ.
അപ്പം റെസ്പെക്റ്റിൻ്റെ കാര്യത്തിൽ തീർച്ചയായും ഇവിടം തന്നെയാണ് നല്ലത്.
ആ ഓക്കെ.
കാരണം മിഡിൽ ഈസ്റ്റിലും നാട്ടിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, സൗദിയിൽ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നേഴ്സുമാർക്ക് കൂടുതൽ റെസ്പെക്റ്റ് കിട്ടുന്നത് ഇവിടെ തന്നെയാണ്, 100% പറയാൻ പറ്റും.
ഇവിടെ തന്നെയാണ്, ഉറപ്പാണ്.